വന്നില്ല. ബാ.
വാട.
ആര് വന്നില്ല?
ഈ മോഹ വന്നില്ല.
മോക്ക വരും, നീങ്ങ വാ.
ഉണ്ണിക്ക് ചെരുപ്പില്ലാണ്ട് വരിക അല്ലേ?
കൂവത്തൈ നോക്കൈ, ഇത് കൂവയല്ലേ?
ആ
കൂവയ്ക്ക് ഇപ്പൊ കിലോ എത്രയുണ്ടാ റേറ്റ് അറിയില്ലേ? പിന്നെ ആയിരം രൂപയാ കൂവയ്ക്കാ പൊടിക്ക. ഇത് നമ്മുടെ പഴയ പറമ്പത്തേക്ക് പോയല്ല അതും.
ഇത് കുറച്ചുണ്ട്.
അമ്മച്ചൻ കിളയ്ക്കുന്നുണ്ടോ പിന്നെ കുനൂസേ?
കഴിഞ്ഞ വെച്ച്
ഇങ്ങോട്ട് അമ്മച്ചനെ കൊണ്ടുപോയി കൊടുക്ക്. അവിടെ വയ്ക്ക്. മടുത്താ?
ഫോട്ടോക്ക് ഇതെല്ലാവരും ഫോട്ടോക്ക്.
എല്ലാരും ഫോട്ടോ എടുക്ക. മോക്കെ വിളിക്ക്, മോക്കേനെ വിളിക്ക് പൊന്നാ.
മോക്ക മോക്ക ബാ.
വണ്ടി വരുന്ന പറ.
അയ്യോ, മോക്ക് വന്നില്ല.
വന്നില്ലേ?
ഏയ്,
മതി.
നീ വേണം.
വേണോ?
ആ, വാ മോക്ക.
മുളച്ചിട്ട്
ചീര മുളച്ചിട്ടുണ്ട്, കണ്ണ് കാണുന്നില്ല എന്ന് മാത്രം.
മുളച്ചിട്ടുണ്ട് അല്ലേ?
ചെറുതായിട്ടുണ്ട്.
അതന്നെ, മഴയില്ലല്ലോ, അത് കാരണം.
ആണ്.
അമ്മമ്മയെ പേരയ്ക്ക് നമ്മ കറ്റില്ലേ? ആ, കഴിഞ്ഞെല്ലാം പേരയ്ക്ക് നിങ്ങളെ കണ്ടില്ലല്ലോ. കൊട്ട് കണ്ട ചായ.
അമ്മമ്മ വിളിക്കുന്നു.
അത് അങ്ങനെ പട്ടിച്ചു കൊടുക്കാൻ.
മൊക്ക കയറി വാ. അതിന് ഉള്ളിൽ പോയിരിക്കുവോ അവൻ?
അല്ലെ നമ്മ വാ, എന്നാ ഞാൻ തരാം, ബിസ്ക്കറ്റ് തരാം. എങ്ങനെ?
കപ്പിട്ടിട്ട് ഇതൊക്കെ വലിച്ചു കളയാളാണോ?
ആ നോക്കട്ടെ. ആ വലിക്കണം. ആ ഏ
ആദ്യം കപ്പ നട്ടിട്ട് പിന്നെ ഇത് എന്തുകൊണ്ടാ വലിച്ചു കളയുന്നത്?
വലിക്കൊന്നും വേണ്ട, അത് ചോദിക്കാം. അതാ അതാ കപ്പ കപ്പ പൊളിച്ച് പറഞ്ഞാൽ കിളുത്തില്ല.
എന്തിനാ പൊളിച്ചത്? കിളുക്കില്ല.
അപ്പോൾ രണ്ടാമത്
അതെന്താ കിളുക്കാതിരുന്നെ?
അടമഴ കാരണം.
മഴ പെയ്തോണ്ടാ.
നല്ല മഴ പെയ്തില്ലേ, അപ്പോൾ ചീഞ്ഞു പോയി.
അപ്പൂപ്പൻ മാത്രമേ വിളിക്കൂ.
ഓക്കെ.